ആദ്യമായി തന്നെ ഈ പുണ്യഭൂമിയിൽ ഈ അൾത്താരയിൽ കൃപാസനം മാതാവ് ജീവനോടെ പ്രത്യക്ഷപ്പെട്ട ഈ അൾത്താരയിൽ സാക്ഷിയായി ഉയർത്തിയതിന് കോടാനുകോടി നന്ദി യേശുപ്പച്ചനും പരിശുദ്ധ അമ്മ മാതാവിനും നന്ദി, സ്തുതി, ആരാധന, മഹത്വം, കൃതജ്ഞത കോടാനുകോടി അർപ്പിക്കുന്നു. എൻ്റെ പേര് അൽഫോൻസ, എൻ്റെ മോള് റെയ്ന സോനു. ഞങ്ങൾ ഗുജറാത്തിൽ നിന്ന് വരുന്നു. കഴിഞ്ഞ 35 വർഷമായിട്ട് ഞങ്ങൾ സെറ്റിൽഡാണ് അഹമ്മദാബാദിൽ. ഞാൻ അവിടെ നഴ്സിംഗ് സൂപ്രണ്ടൻ്റായിട്ട് ഒരു കോർപ്പറേറ്റ് മൾട്ടി സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുന്നു. ഒരു 300-350 നേഴ്സസ് എൻ്റെ അണ്ടറിലുണ്ട്. ഞാൻ അവർക്കെല്ലാവർക്കും ഉടമ്പടിയുടെ കാര്യങ്ങൾ പറഞ്ഞ് അവരെ ഉടമ്പടിയിലേക്ക് നയിച്ചു കൊണ്ടിരിക്കുന്നു. ആദ്യമായി ഞാൻ ഉടമ്പടി എടുത്തത് 2019 മാർച്ച് 4-ാം തീയതി ആണ്. ഉടമ്പടി ഞാൻ അറിഞ്ഞത് ഒരു ഓമന എന്ന് പറഞ്ഞ ഒരു ചേച്ചിയിൽ നിന്നാണ്. ആ ചേച്ചി ഞാൻ വളരെ എൻ്റെ മോളെക്കുറിച്ച് വളരെ വിഷമിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആ ചേച്ചി എന്നോട് പറഞ്ഞു, ആലപ്പുഴ കൃപാസനത്തിൽ ഉടമ്പടി എന്ന ഒരു സംഭവമുണ്ട്, അത് പാലിക്കാൻ പറ്റുമെങ്കിൽ അത് പോയി എടുത്താൽ ദൈവം മാതാവും ഒത്തിരി നിങ്ങളെ സഹായിക്കും എന്ന് പറഞ്ഞു. അത് കേട്ടപാടെ മാർച്ച് 3-ാം തീയതി ഞാൻ അറിയുന്നു ഉടമ്പടിയെക്കുറിച്ച്. മാർച്ച് 4-ാം തീയതി വെളുപ്പിനുള്ള ഫ്ലൈറ്റിന് ടിക്കറ്റ് ബുക്ക് ചെയ്ത് ഞാനും മോളും ഇവിടെ എത്തി. അന്ന് മോൾക്ക് 11-12 വയസ്സുള്ളൂ. അന്ന് മുതൽ ഇന്ന് വരെ ഞങ്ങൾ ഉടമ്പടി എടുത്ത് ഉടമ്പടി പുതുക്കി ഉടമ്പടിയിൽ ജീവിക്കുന്ന വ്യക്തികളാണ്. ഉടമ്പടിയിൽ ആദ്യമായിട്ട് ഞാൻ ഉടമ്പടി എടുത്തപ്പോൾ ആദ്യമായി വെച്ചത് എൻ്റെ മോൾക്ക് വേണ്ടിയാണ്. കാരണം 1.5 വയസ്സുള്ളപ്പോൾ അവളുടെ പപ്പ നഷ്ടപ്പെട്ടതാണ്. അപ്പോൾ അവൾക്കത് ഭയങ്കര വിഷമായിരുന്നു. അവൾ ആ വിഷമം എന്നോട് പറയുമ്പോൾ എനിക്കത് സഹിക്ക വയ്യായിരുന്നു. സ്കൂളിൽ ചെല്ലുമ്പോൾ ബോത്ത് പാരൻസ് മീറ്റിങ്ങിന് വരും, ഞാൻ മാത്രമേ മീറ്റിങ്ങിൽ വരാറുള്ളൂ. അപ്പോൾ കൊച്ചു ചോദിക്കും വൈകിട്ട് വരുമ്പോൾ, മമ്മ മമ്മ എന്നെ മോള് അമ്മാന്ന് എന്നെ വിളിച്ച് തുടങ്ങിയപ്പോൾ ഞാൻ അവളെ ആദ്യം പഠിപ്പിച്ചത് സങ്കീർത്തനം 91 ഒരു ദിവസം ഒരു വാക്ക് വെച്ച് ഞാൻ കൊച്ചിനെ അത് പഠിപ്പിച്ചു. കൊച്ച് ശരിക്കും സംസാരിക്കാറായപ്പോൾ സാം 91 ഫുൾ ബൈ ഹാർട്ടായി. അത് കഴിഞ്ഞിട്ട് സാം 23 അതും ഞാൻ പഠിപ്പിച്ചു. സാം 121 അതും കുഞ്ഞിനെ പഠിപ്പിച്ചു. മൂന്നും ബൈ ഹാർട്ടായി. ഞാൻ പറഞ്ഞു, മോളെ, മോളുടെ പപ്പ യേശുപ്പച്ചനാണ്, മോള് ഇത് വെച്ച് പ്രാർത്ഥിക്കും, മോളുടെ എല്ലാ ദുഃഖവും മാറ്റും. അമ്മമാതാവിനെ മുറുകെ പിടിക്കുക, മുട്ടുകുത്തി.